ആരാണ് വി സ് സുനിൽകുമാർ? സുനിൽകുമാർ എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്ന ആളുകൾക്കുള്ള മറുപടിയായിട്ട് അദ്ദേഹം ചെയ്ത ഒരു 28 കാര്യങ്ങളുടെ വലിയ ലിസ്റ്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും ഇടതുപക്ഷക്കാർ പ്രചരിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് വായിച്ചപ്പോൾ വലിയ കൗതുകം തോന്നി. ഈ 28 എണ്ണവും 1.5 മിനിറ്റിൽ പറഞ്ഞു തീർക്കാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് ഓരോന്നോരോന്നായിട്ടാണ് പറയുന്നത്. രണ്ടോ മൂന്നോ വീഡിയോ ആയിട്ട് ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം ചെയ്ത ആ വലിയ കാര്യങ്ങൾ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കേരളത്തിൽ നിരവധി നെല്ല് സംഭരണ കേന്ദ്രങ്ങൾ ആരംഭിച്ചു എന്നുള്ളതാണ്. ശരിയാണ്, അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഒരുപാട് നെല്ല് സംഭരണ കേന്ദ്രങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ നാട്ടിലെ പാവപ്പെട്ട കൃഷിക്കാര് ലോൺ എടുത്തിട്ടും ചിട്ടി പിടിച്ചിട്ടും ഭാര്യയുടെ കെട്ടുതാലി പണയം വെച്ചിട്ടൊക്കെ സ്വരുക്കൂട്ടിയ പൈസ ഉപയോഗിച്ചിട്ട് കൃഷി ചെയ്ത് നെല്ല് സംഭരിക്കാൻ കേന്ദ്രങ്ങളുണ്ടായി. പക്ഷെ അതിന്റെ കാശ് കൊടുക്കുവാൻ നേരത്തെ സുനിൽകുമാറും ഇവിടുത്തെ പിണറായി വിജയൻ സർക്കാരും ഉണ്ടായില്ല എന്നുള്ളതാണ് ഇപ്പൊ റീസെന്റ് ആയിട്ട് നടന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. രണ്ടാമത്തത് 50,000 ഏക്കർ തരിശുഭൂമിയെ കൃഷിഭൂമിയാക്കി എന്നുള്ളതാണ്. സത്യത്തില് ഈ കേരളത്തിലെ ഏറ്റവും അധികം നെൽവയല് സർക്കാർ സ്പോൺസേഡായിട്ട് കാശ് വാങ്ങി ഫീസ് അടപ്പിച്ചിട്ട് നികത്തി പുരയിടമാക്കി കൊടുത്ത സർക്കാർ ആരാണ് എന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് പിണറായി വിജയൻ സർക്കാരാണ്, ഈ പറയുന്ന സുനിൽകുമാറിന്റെ സർക്കാരാണ്. ഇനി മൂന്നാമത്തത് നെല്ലുൽപാദനം 9 ലക്ഷം മെട്രിക് ടൺ ആക്കി എന്നുള്ളതാണ്. സാധാരണഗതിയിൽ നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത് ഇക്കണോമിക്സിൽ when supply rises price comes down എന്നുള്ളതാണ്. പക്ഷേ സുനിൽകുമാർ 9 ലക്ഷം മെട്രിക് ടൺ ആക്കിയപ്പോഴും 26 രൂപയുണ്ടായിരുന്ന അരിയുടെ വില 48 ആയിട്ട് കുതിച്ചുയരുകയാണ് ഉണ്ടായത്. അപ്പൊ ഈ 3 പോയിന്റിൽ തന്നെ നിങ്ങൾക്ക് കള്ളത്തരം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ബാക്കിയുള്ള പോയിന്റുകൾ അടുത്ത വീഡിയോകളിൽ.